തൊടുപുഴയിൽ മെത്ത ഫാക്ടറിയിൽ തീപിടുത്തം. കോലാനി മാർവൽ കമ്പനിയുടെ ഫാക്ടറിയിലാണ് തീപിടിച്ചത്. മാലിന്യം കൂട്ടിയിട്ട ഭാഗത്താണ് തീപിടിച്ചത്. തീയണയ്ക്കാനെത്തിയ ഫയർഫോഴ്സിന്റെ വാഹനം തകരാറിലായി. കൂടുതൽ ഫയർഫോഴ്സ് വാഹനങ്ങൾ സംഭവ സ്ഥലത്തേക്ക്. വിവരങ്ങളുമായി സുബിൻ തോമസ് ഒപ്പം ചേരുന്നു. സുബിൻ, എന്താണ് ഉണ്ടായത്?
THODUPUZHA കോലാനിയിൽ പ്രവർത്തിക്കുന്ന മാർബിൾ കമ്പനിയുടെ ഫാക്ടറിയിലാണ് തീ പിടിച്ചത്. ഈ വേസ്റ്റുകൾ കൂട്ടിയിട്ട ഭാഗത്ത്, അതായത് ഈ മെത്തകൾ നിർമ്മിക്കുന്നതിനായി വേണ്ട ഈ നിർമ്മിച്ച ശേഷം മറ്റ് വേസ്റ്റുകൾ കൂട്ടിയിട്ട ഭാഗത്താണ് ഈ തീപിടുത്തമുണ്ടായത്. ഇത് ഏകദേശം ഒരു ഗോഡൌണിനോട് ചേർന്നുള്ള ഭാഗം തന്നെയാണ്. ഈ ഭാഗത്ത് വൈകുന്നേരം ഏഴ് മണിയോട് കൂടിയാണ് തീപിടുത്തമുണ്ടായത്. വലിയ രീതിയിൽ തീ ആളി പടരുകയായിരുന്നു. ഇതിനുശേഷം ഉടൻ തന്നെ ഇവർ ഫയർഫോഴ്സിനെ വിവരം അറി നാട്ടുകാർ ചേർന്ന് ഫയർഫോഴ്സിനെ വിവരം അറിയിക്കുകയും ചെയ്തു. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരെത്തി തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചുവെങ്കിലും ഈ വാഹനത്തിന്റെ തകരാറ് മൂലം ഈ തീ അണയ്ക്കുന്ന ആ പ്രവർത്തനങ്ങൾ അവിടെ വെച്ച് നിന്നു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇതോടുകൂടി ഈ തീ വലിയ രീതിയിൽ ആളിക്കത്തുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടാവുകയും ചെയ്തു. ശേഷം മൂവാറ്റുപുഴ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ നിന്ന് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തിയാണ് നിലവിൽ ഇപ്പോൾ തീ നിയന്ത്രണ വിധേയമാക്കിയിട്ടുള്ളത്. നമുക്ക് നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത് നിലവിലിപ്പോൾ ഈ ഫാക്ടറിയോട് ചേർന്നുള്ള പ്രദേശത്ത്, അതായത് ഈ തീ കത്തിയ ഗോഡൌണിനോട് ചേർന്ന് ഈ മാലിന്യങ്ങൾ കൂട്ടിയിട്ടിരിക്കുന്ന പ്രദേശത്ത് തീ നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ നൽകുന്ന വിശദീകരണം. കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടാകാൻ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. അതായത് ഈ ഇതിനോട് ചേർന്ന് ഫാക്ടറിയോട് ചേർന്ന് തന്നെ നിർമ്മിച്ച മെത്തകൾ ഉൾപ്പെടെ സൂക്ഷിച്ചിരുന്ന സ്ഥലങ്ങളുണ്ട്. ഇവിടേക്ക് തീ വ്യാപിച്ചിട്ടില്ല. ഈ ഒരു പ്രദേശത്ത് മാത്രത്തിൽ വെച്ച് തീ നിയന്ത്രിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ നൽകുന്ന വിശദീകരണം. എന്തായാലും ഒരു വലിയ
അതായത് തീ നിയന്ത്രണ വിധേയമാണെന്നോ? ഈ മെത്ത ഫാക്ടറിയൊക്കെ ആകുമ്പോൾ മെത്തകളിലേക്ക് തീ വളരെ പെട്ടെന്ന് പിടിക്കാനാകും. അത് കവർ ചെയ്തിരിക്കുന്ന പ്ലാസ്റ്റിക് ഉണ്ട്. അപ്പോൾ തീ പടരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പക്ഷേ ഇപ്പോൾ നിയന്ത്രണ വിധേയമാണ് കാര്യങ്ങളെന്നോ?
തീർച്ചയായും എങ്ങനെയാണ് ഇപ്പോൾ തീ നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ നൽകുന്ന വിശദീകരണം. അതായത് ഈ മെത്തകളും സൂക്ഷിച്ചിരുന്ന, അതായത് നിർമ്മിച്ച മെത്തകൾ സൂക്ഷിച്ചിരുന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം കുറച്ചു ദൂരം മാറിയാണ് ഈ ഒരു മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്ന ഒരു പ്ലാന്റ് ഉള്ളത്. ആ പ്ലാന്റിലാണ് വലിയ തീപിടുത്തം ഉണ്ടായത്. ആ പ്ലാന്റ് ഈ നിലവിൽ മെത്തകൾ സൂക്ഷിച്ചിരുന്ന സ്ഥലത്ത് നിന്നും ഏകദേശം കുറച്ച് ദൂരം മാറിയാണ് ഈ പ്ലാന്റ് ഉള്ളത്. അവിടെയാണ് തീപിടുത്തം ഉണ്ടായത് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ പ്ലാന്റിനുള്ളിലാണ് ഈ തീ പൂർണ്ണമായും ഉണ്ടായിരുന്നത്. അത് നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ ഈ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ, തൊടുപുഴയിൽ നിന്നെത്തിയ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരുടെ വാഹനമാണ് തകരാറിലായത്. ആ വാഹനം തകരാ തകരാറിലായതോടെ ഉദ്യോഗസ്ഥർ ഉടൻ തന്നെ മൂവാറ്റുപുഴയിൽ നിന്ന് ഫയർഫോഴ്സ് യൂണിറ്റിനെ വിളിച്ചു വരുത്തുകയും ചെയ്തിരുന്നു. ഒരു ഏകദേശം അരമണിക്കൂർ കൊണ്ട് തന്നെ മൂവാറ്റുപുഴയിൽ നിന്ന് ഈ യൂണിറ്റ് എത്തി. ഇതിനോടകം തന്നെ ഈ മാലിന്യങ്ങൾ മാത്രമാണ് പൂർണ്ണമായും കത്തിയത് എന്നുള്ളതാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ ഈ ഒരു ഗോഡൌണുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന, ഈ ഫാക്ടറിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ നൽകിയിട്ടുള്ള വിശദീകരണം. ആ ആ ഒരു തീ ആ ഒരു തീ ഏകദേശം നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ നിലവിൽ നൽകുന്ന വിശദീകരണം.
ശരി, തൊടുപുഴയിൽ മെത്ത ഫാക്ടറിയിൽ തീപിടുത്തം, തീ നിയന്ത്രണ വിധേയം എന്നാണ് സുബിൻ തോമസ് റിപ്പോർട്ട് ചെയ്യുന്നത്.